നമസ്കാരം. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന മൃദംഗ വിഷന്റെ മൃദംഗനാദം എന്ന ഡാൻസ് പരിപാടിയുമായി ബന്ധപ്പെട്ട് ഏറെ ദുരൂഹമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു തരത്തിലും സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെ അവിടെ എത്തുന്ന കാണികൾക്കും കലാകാരന്മാർക്കും പുല്ലുവില പോലും കൽപ്പിക്കാതെയാണ് സംഘാടകർ ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചത് എന്നുള്ളതാണ് എന്ന ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. താൽക്കാലികമായി സ്റ്റേഡിയത്തിനകത്ത് പടുത്തുയർത്തിയ സ്റ്റേജ് അനധികൃതമായി തന്നെയാണ്. അതിന് യാതൊരു തരത്തിലും GCDയുടെ അനുമതി ഉണ്ടായിരുന്നില്ല. പൊതുമരാമത്ത് വകുപ്പിൻ്റെയോ പോലീസിൻ്റെയോ ഫയർഫോഴ്സിൻ്റെയോ ആരോഗ്യ വകുപ്പിൻ്റെയോ യാതൊരു തരത്തിലുള്ള അനുമതിയും ഉണ്ടായിരുന്നില്ല എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. ഈ പരിപാടിയിൽ സംബന്ധിക്കാനെത്തിയ ഉമാ തോമസ് MLA വേദിയിൽ നിന്നും താഴേക്ക് വീഴുന്ന കാഴ്ച അതിഭയാനകം തന്നെയാണ്. ഒരു സുരക്ഷാ സന്നാഹങ്ങളും ഏർപ്പെടുത്താതെ യാതൊരു തരത്തിലുള്ള സുരക്ഷാ ബോധവും പുലർത്താതെയാണ് ആ സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നത് കണ്ടാൽ അറിയാൻ സാധിക്കും. ഏതാണ്ട് 15 അടി മുകളിൽ പടുത്തുയർത്തിയിരിക്കുന്ന ഈ സ്റ്റേജ് സിമന്റ് കട്ടകൾക്ക് മുകളിൽ ഇരുമ്പ് പൈപ്പുകൾ നാട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സിമന്റ് കട്ടകൾ പൊടിഞ്ഞാൽ ഈ സ്റ്റേജ് ഒന്നാകെ തന്നെ താഴെ ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലായിരുന്നു അതിൻ്റെ നിർമ്മാണ രീതി. ഉമാ തോമസിനും മന്ത്രി സജി ചെറിയാനും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സ്റ്റേജിന്, അതായത് കെട്ടിയുയർത്തിയ സ്റ്റേജിന് മുൻവശത്ത് ഒരാൾക്ക് കഷ്ടി നടന്നു പോകാനുള്ള ഒരു ഇടം പോലും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, സ്റ്റേജിന് മുൻവശത്ത് കൃത്യമായ രീതിയിൽ തന്നെ ബലവത്താക്കിയ ഒരു ബാരിക്കേഡും ഉയർത്തിയിരുന്നില്ല. കേവലം നീല റിബൺ കൊണ്ട് മാത്രമാണ് ഒരു ബാരിക്കേഡ് തീർത്തത് എന്ന് പറയുമ്പോൾ അതിലൂടെ നടന്നു പോകുന്ന ആളുകൾ ഏതെങ്കിലും തരത്തിൽ കാൽ തെറ്റി താഴെ വീഴും എന്നുള്ളത് ഉറപ്പായിരുന്നു. ഇതെന്തുകൊണ്ടാണ് സംഘാടകർക്കും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും മനസ്സിലാക്കാൻ കഴിയാതെ പോയത് എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. അതായത് ഈ വേദിയിൽ ഇരിക്കുന്നവരുടെ കാല് തെറ്റിയാൽ അവർ താഴെ വീഴും എന്നുള്ളത് ഉറപ്പായിരുന്നു. സ്റ്റേജിന്റെ മുൻവശത്ത് നിന്നും ഏതാണ്ട് 6 അടിയെങ്കിലും ദൂരത്തിൽ മാത്രമേ കസേര ഇടുവാൻ പാടുള്ളൂ. അത് 12 അടിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നിട്ടും ഒരാൾക്ക് നടന്നു പോകാനുള്ള ഒരു ഇടം പോലും ഇല്ലാതെ തിങ്ങി ഞെരുങ്ങി നടന്നു പോകേണ്ട ആ ഒരു ഇടത്താണ് കസേരയിൽ നിന്നും ഒരാൾ എഴുന്നേറ്റ് മുൻവശത്ത് കാണുന്ന ഇടത്തിലൂടെ നടന്നു കഴിഞ്ഞാൽ കാല് തെറ്റിയാൽ ആൾ താഴെ വീഴും. ആ രീതിയിലായിരുന്നു സ്റ്റേജിൻ്റെ നിർമ്മാണം.
ഇനി ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലൊരു സ്റ്റേജ് നിർമ്മിച്ചു എന്ന് തന്നെ വയ്ക്കുക, അവിടെ മുൻപിൽ ശക്തമായ ഒരു ബാരിക്കേഡ് ഇരുമ്പ് കമ്പികളോ മറ്റു വെച്ച് കെട്ടിയിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഉമാ തോമസ് താഴേക്ക് വീഴില്ലായിരുന്നു. താഴേക്ക് വീഴുന്ന സന്ദർഭത്തിലും MLA Uma Thomas കയറി പിടിച്ചതാകട്ടെ നീല റിബൺ കൊണ്ട് കെട്ടിയ ബാരിക്കേഡിലായിരുന്നു. എന്താണ് ഇതിൽ സുരക്ഷാ വീഴ്ചയുണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് ഇത് കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. തീരെ നിരുത്തരവാദിത്തപരമായി എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി നടത്തപ്പെട്ട മൃദംഗ വിഷന്റെ മൃദംഗനാദം എന്ന ഈ പരിപാടി ഗിന്നസ് റെക്കോർഡ് ലാക്കാക്കി മാത്രമാണ് നടത്തപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന കലാകാരന്മാർക്കോ ഈ പരിപാടിയിൽ സംബന്ധിക്കാനെത്തിയ മന്ത്രിയും MLA-യും ഉൾപ്പെടെയുള്ള ആളുകളുടെ ജീവന്റെ സുരക്ഷയോ ഒന്നും തന്നെ ഇവർ കണക്കിലെടുത്തിട്ടില്ല. അത്തരത്തിലാണ് വേദി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ കൃത്യമായി പരിപാടി GCDA ചെയർമാനായ ചന്ദ്രൻപിള്ള കഴിഞ്ഞ ദിവസം മാധ്യമ സമ്മേളനത്തിൽ പറയുകയുണ്ടായി, ഇത് വെറും നുണയാണ് എന്നുള്ളത് ഉമാ തോമസ് വീഴുന്ന ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഉമാ തോമസ് വീണതിന് ശേഷം GCDAക്ക് മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥയെ സസ്പെൻഡ് ചെയ്തുകൊണ്ടൊരു ഉത്തരവിറക്കിയിരിക്കുന്നു. എന്തിനാണ് ഉമാ തോമസ് വീണതിന്റെ പേരിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥയെ സസ്പെൻഡ് ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കൃത്യമായ സുരക്ഷാ വീഴ്ച GCDയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. GCDയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് കൃത്യമായ സുരക്ഷാ വീഴ്ചയുണ്ടായിരിക്കുന്നു. പോലീസിന് കൃത്യമായ സുരക്ഷാ വീഴ്ചയുണ്ടായിരിക്കുന്നു. ഫയർഫോഴ്സിന് കൃത്യമായ സുരക്ഷാ വീഴ്ചയുണ്ടാക്കിയിരിക്കുന്നു. വയനാട്ടിൽ പ്രവർത്തിക്കുന്ന മൃദംഗ വിഷൻ എന്ന സാംസ്കാരിക സംഘടനയുടെ മാനേജിംഗ് ഡയറക്ടറായ നികേഷ് കുമാറിനോട് ഇന്ന് ഉച്ചയ്ക്ക് പാലാരിവട്ടം സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യും. ഈവന്റ് മാനേജ്മെന്റിന്റെ മാനേജരായ ദിനേശ് കുമാറിനോടും സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ആശുപത്രിയിൽ കഴിയുന്ന ഉമാ തോമസിന്റെ നില മെച്ചപ്പെട്ടു വരുന്നു എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അവർ ഇന്നലെ കണ്ണ് തുറന്നിരുന്നു, കൈകാലുകൾ അനക്കി. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസത്തേക്കാൾ കുറച്ചുകൂടി നല്ല നിലയിലാണ് അവരുടെ ആരോഗ്യനില എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത്. എന്തായാലും അപകടനില അവർ തരണം ചെയ്തിട്ടില്ല. ശ്വാസോച്ഛ്വാസം കൃത്യമാകുന്ന നാൾ വരെയെങ്കിലും അവർ വെന്റിലേറ്ററിൽ കഴിയേണ്ടതായി വരും എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സ്പോൺസേഴ്സായ കല്യാൺ സിൽക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ കേസെടുക്കാൻ പോകുന്നു എന്നുള്ള വിവരങ്ങൾ അറിയുമ്പോൾ ഗിന്നസ് റെക്കോർഡ് കണക്കാക്കി ഈ നൃത്ത പരിപാടിയിൽ പങ്കെടുത്ത ദിവ്യ ഉണ്ണിയെയും പോലീസ് ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. 12,000 നർത്തകരെ ഉൾപ്പെടുത്തി നടത്തിയ ഈ പരിപാടിയിൽ നിന്ന് സംഘാടകർ ഏതാണ്ട് 6 കോടിയിലധികം രൂപയാണ് തട്ടിയെടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കല്യാൺ സിൽക്സിനും പങ്കുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഈ വിഷയത്തിൽ എത്ര രൂപയാണ് ദിവ്യ ഉണ്ണിക്ക് കൊടുത്തിരിക്കുന്നത്, ദിവ്യ ഉണ്ണിക്കും ഈ സാമ്പത്തിക ക്രമക്കേടിൽ ബന്ധമുണ്ടോ, ഈ തട്ടിപ്പിൽ ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം പോലീസ് അന്വേഷിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്നത് ഒരു സാമ്പത്തിക തട്ടിപ്പ് തന്നെയാണ്. ഗിന്നസ് റെക്കോർഡ് കണക്കാക്കി നൃത്ത അധ്യാപകരെ ഇതിൽ സംഘടിപ്പിക്കുകയും അവരിൽ നിന്ന് ഏതാണ്ട് ഒരാളിൽ നിന്ന് 3500 രൂപ വീതം രജിസ്ട്രേഷൻ ഫീസ് വാങ്ങിയിട്ടാണ് 12,000 ആളുകളെ നൃത്ത പരിപാടിയിൽ സംഘടിപ്പിച്ചത് എന്ന് പറയുമ്പോൾ 12,000 പേരിൽ നിന്ന് 3500 രൂപ വെച്ച് വാങ്ങിക്കുകയാണെങ്കിൽ ഏതാണ്ട് 6 കോടി രൂപയിലധികം നേടാൻ സാധിക്കും. അല്ല, 5000 രൂപ വെച്ച് തങ്ങളിൽ നിന്ന് ഈടാക്കിയിട്ടുണ്ടെന്ന് പല നൃത്താധ്യാപകരും പറയുമ്പോൾ ഇത് 6 കോടിയിലുപരി 8 കോടിയിലധികം രൂപയിലേക്ക് നീങ്ങും എന്നാണ് പറയുന്നത്. എന്തായാലും വലിയൊരു സാമ്പത്തിക ക്രമക്കേട് തന്നെയാണ് ഈ നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് സംഘാടകർ നടത്തിയിരിക്കുന്നത്. അവിടെ കൃത്യമായ സുരക്ഷാ ചുമതലകളൊന്നും തന്നെ നോക്കാതെ, കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെ സംഘാടകരും ഈ വേദിയിൽ എത്തിയ ആളുകളുടെ ജീവന് ഭീഷണി ഉയർത്തുകയായിരുന്നു. ഉമാ തോമസിന് അക്ഷരാർത്ഥത്തിൽ നിലം പതിച്ചത് ഇവരുടെ സുരക്ഷാ വീഴ്ച കൊണ്ട് തന്നെയാണ് എന്ന് പറയുമ്പോൾ ഇവർക്കെതിരെ കൊലക്കുറ്റത്തിനെതിരെ തന്നെ കേസെടുക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ സംഘാടകരുടെ ഭാഗത്തു നിന്നും കൃത്യമായ കൃത്യവിലോപമുണ്ടായിരിക്കുന്നു. സാമ്പത്തിക കുറ്റകൃത്യം തന്നെയാണ് ഇവർ നടത്തിയിരിക്കുന്നത്. അതിന് മറ്റു കേസുകൾ ഇവർ നേരിടണം എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കല്യാൺ സിൽക്സ് ഉടമകൾക്കും ദിവ്യ ഉണ്ണിക്കും ഏതു തരത്തിലുള്ള പങ്കാണ്, സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഇവർ പങ്കെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയുവാൻ വേണ്ടി കൃത്യമായ അന്വേഷണം കൂടിയേ തീരൂ എന്ന് പറയുമ്പോൾ വലിയൊരു കുംഭകോണത്തിന്റെ ഇരയാവുകയായിരുന്നു ഉമാ തോമസ്. കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സ്റ്റേജ് കെട്ടി ഉമാ തോമസിനെ പോലുള്ള പൊതുപ്രവർത്തകരെ ആ വേദിയിലേക്ക് ആനയിച്ച് അവരുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന തരത്തിലാണ് ഇത്തരം പരിപാടി സംഘടിപ്പിച്ചത് എന്ന് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇതിൽ വലിയ ചതി തന്നെ നടന്നിരിക്കുന്നു. ഉമാ തോമസിനെ പോലുള്ള VIP-കളെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുമ്പോൾ മതിയായ സുരക്ഷയില്ലാതെയാണ് സ്റ്റേജ് ഉയർത്തിയിരിക്കുന്നത് എന്നുള്ള വിഷയത്തിൽ നിന്നും GCDAക്കും ഇതിന്റെ സംഘാടകർക്കും മാറി നിൽക്കാൻ സാധിക്കുന്നില്ല. പോലീസിനും GCDAക്കും ഫയർഫോഴ്സിനുമെതിരെ എല്ലാം കേസെടുത്ത് അന്വേഷിക്കണം എന്ന് തന്നെയാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് ഇനി നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.